ഇന്ന് ഞങ്ങൾക്ക് ഈവനിങ്ങേ ഒരു ഫംഗ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഫംഗ്ഷന് എനിക്കും ക്ഷണമുണ്ട്, സ്മിത്തേട്ടനും ക്ഷണമുണ്ട്. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും വൈകുന്നേരം പോകുമ്പോൾ കുട്ടികളെ ഒറ്റയ്ക്കാക്കാനും പറ്റില്ല. അത് കാരണം ഞങ്ങൾ കുട്ടികളെയും കൂടി കൊണ്ടുപോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഫംഗ്ഷൻ ഞങ്ങൾക്ക് 4 പേർക്കും കൂടിയുള്ളതാണ് കേട്ടോ. എന്താ ഏതാന്നൊക്കെ വഴിയേ പറയാട്ടോ. കാറ് കംപ്ലൈൻ്റ് ആയതോടുകൂടി ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഞങ്ങൾ ഇങ്ങനെയാണ് പോണത്. രണ്ടുപേരും ഒരു സ്കൂട്ടറിൽ, അടുത്ത രണ്ടുപേര് വേറെ സ്കൂട്ടറിൽ കേട്ടോ. കുഴപ്പമൊന്നുമില്ല, ഈ യാത്രയ്ക്കും അതിൻ്റെതായ ഒരു എൻജോയ്മെന്റ് ഒക്കെ ഉണ്ട്. ഫംഗ്ഷൻ ഒരു 5:15 5:30 ആകുമ്പോൾ എത്താമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിന് മുന്നേ കുട്ടികൾക്ക് വീട്ടിലിടാനൊക്കെ ആയിട്ട് കുറച്ച് ഡ്രസ്സ് എടുക്കാനായിട്ട് സ്റ്റുഡിയോയിൽ പോയിട്ടോ. വീട്ടിലിടാൻ മാത്രമല്ല, ആദ്യത്തെ കുറച്ച് നാളുകൾ നമ്മളത് പുറത്തേക്കാണല്ലോ ഇടാ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കയറിയപ്പോൾ അവർ സ്വന്തമായിട്ട് ഇപ്പോൾ അവരുടെ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യാൻ മാത്രമൊക്കെ വളർന്നു കേട്ടോ. നമ്മളതിൽ പോയിട്ട് ഇത് മറ്റേതെന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് ദേഷ്യം വരും. അപ്പം ശരി എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അവരുടെ ഒരു സ്വാതന്ത്ര്യത്തിന് മാറി നിൽക്കൂട്ടോ. പിന്നെ എടുക്കുന്ന ഡ്രസ്സുകൾ അവർക്ക് കംഫർട്ടാണെന്നും വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ ഞാനത് സമ്മതിക്കാറുണ്ട് കേട്ടോ. പൂർണ്ണമായിട്ടും അവരുടെ ട്രെൻഡിനെ അംഗീകരിച്ചു കൊടുക്കാൻ മാത്രം എൻ്റെ മനസ്സ് വലുതായിട്ടൊന്നുമില്ല. എങ്കിലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ഞാനൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോവും. പിന്നെ അവർക്കും അറിയാം നമുക്ക് എന്താണ് ഇഷ്ടം ഇഷ്ടമല്ലാത്തത് എന്നൊക്കെ കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ നമ്മുടെ ഫംഗ്ഷൻ നടക്കുന്ന വീട്ടിലേക്ക് വന്നു കേട്ടോ. മുൻപ് നമ്മുടെ വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് ഈ വീട് മനസ്സിലായിട്ടുണ്ടാവും. അതന്നെ നമ്മുടെ ശൈലമുത്തിന്റെ വീടാണ് ഇത് കേട്ടോ. നമ്മൾ മുന്നേ ഇവിടെ വന്നിട്ട് വണ്ടർ വുമൺ സീരീസിന് വേണ്ടിയിട്ട് ഈ വീട് വീഡിയോ ഒക്കെ നമ്മൾ എടുത്തിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒരു 3 പാർട്ടൊക്കെ ആയിട്ട്. അപ്പോൾ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ, വീടിനെ കുറിച്ചുള്ള കൂടുതൽ ഭംഗിയുള്ള ഭാഗങ്ങളൊക്കെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോന്റെ മുന്നത്തെ ഭാഗം ഒന്ന് എടുത്ത് നോക്കിയാൽ മതി കേട്ടോ. വീട് പണി നടന്നുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ആ വീഡിയോ കാണുന്നത് വളരെ യൂസ്ഫുൾ ആവണുണ്ടാവും കേട്ടോ. കാരണം ഇവരെ വീടിന്റെ പ്ലാനും കാര്യങ്ങളൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. പിന്നെ ചേച്ചിയും ചേട്ടനും ഒരു കുട്ടീനെ നോക്കണ പോലെയാണ് ഈ വീടിനെ നോക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ നോക്കാൻ നിങ്ങൾക്ക് മനസ്സില്ലെങ്കിൽ നിങ്ങളെ വീട് കുറച്ച് ചെറുതാക്കി പണിയായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അല്ലെങ്കിൽ നമുക്ക് ഭാവിയിൽ പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അല്ല, പറഞ്ഞു പറഞ്ഞ കാര്യം എന്താണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. നമ്മുടെ ശൈലമുത്ത് റിട്ടയർമെന്റ് ആയിടോ. അതിന്റെ ഫംഗ്ഷനാണ് ഇന്ന് ഈ വീട്ടിൽ വെച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ കുറച്ച് പേര് വളരെ നേരത്തോടെ വന്നിട്ട് വേഗം പോയി. ദൂരത്ത് വീടുള്ള ആൾക്കാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവരുള്ള സമയത്ത് എൻ്റെ അടുത്ത് വരാൻ പറഞ്ഞിട്ടാണ് അവർ 5:30 പറഞ്ഞേ. പക്ഷെ ഞാൻ എത്തുമ്പോൾ ഏകദേശം ഒരു 6:30 ആയിട്ടോ. നമ്മുടെ സ്റ്റുഡിയോയിലെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ ലേറ്റ് ആയതാണേ. ഇതാണ് നമ്മുടെ ജെസ്സി ചേച്ചി കേട്ടോ. ഇത് നമ്മുടെ സുധീരേട്ടൻ, പുള്ളിക്കാരൻ നമ്മുടെ മാനേജറാണ്. വർക്ക് ചെയ്യുമ്പോൾ ഞങ്ങൾ ഭയങ്കര സീരിയസ് ആണെങ്കിലും പുറത്തുള്ള സമയങ്ങളിൽ ഞങ്ങൾക്ക് കുട്ടികൾ ഇത്തിരി കൂടുതലാണ് കേട്ടോ. ഇത് പിന്നെ നമ്മുടെ അനീഷ് ചേട്ടൻ, പ്രവീൺ ചേട്ടൻ, സോജൻ ചേട്ടൻ, അങ്ങനെ എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ പരിപാടിക്ക്. ഫുഡില്ലാണ്ട് എന്താഘോഷം അല്ലേ? ഇപ്പൊ ശൈലമുത്ത് നമുക്ക് വേണ്ടിയിട്ട് എടുത്തു വെച്ചേക്കണത് ബിരിയാണിയാണ് കേട്ടോ. ബിരിയാണിയിലേക്ക് എഗ്ഗ്, പിന്നെ പൈനാപ്പിള്, സലാഡ്, അച്ചാറ്, അങ്ങനെ എല്ലാം കൂടിയിട്ട് നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള ഫുഡായിരുന്നു കേട്ടോ. ഞങ്ങളുടെ സ്ഥാപനത്തിൽ റിട്ടയർമെന്റ് ആകുമ്പോൾ കാലാകാലങ്ങളായിട്ട് എല്ലാവരും ഈ ബിരിയാണി തന്നെയാണ് കൊടുക്കുക. ഇത് ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ വെച്ച് നടത്തുന്ന ഫംഗ്ഷൻ അല്ല, അവിടെ സാധാരണ സ്ഥാപനത്തിൻ്റെ മേലെ തന്നെ കുറച്ച് സ്പേസ് ഉണ്ട്, അവിടെയാണ് അത് ചെയ്യാറ് കേട്ടോ. പക്ഷെ ശൈലമുത്തിന് വീട് പണിത് താമസാക്കിയപ്പോഴും ഹൗസ് വാമിംഗ് ഒന്നും നടത്താൻ പറ്റില്ല. അതുപോലെ മോളുടെ കല്യാണം കൊറോണ സമയത്തായിരുന്നു, അതുകൊണ്ട് അതും ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് ആൾ ആ വിഷമം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഈ റിട്ടയർമെൻറ്റ് ഫംഗ്ഷൻ വീട്ടിൽ വെച്ചത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ആളെ വീട് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. നമ്മുടെ വീഡിയോയിൽ ആളെ വീട് കണ്ടിട്ട് എല്ലാവർക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു വീട് കാണണം എന്നുള്ളത്. അതുകൊണ്ടാണ് ആളെ ഫംഗ്ഷൻ വീട്ടിലേക്ക് മാറ്റിയത് കേട്ടോ. ഈ മീനുകളുടെ മുഖത്തെ ഒരു ചെറിയ പേടി പോലെ തോന്നുന്നുണ്ടോ? എങ്ങനെയാ ഒരു പേടിക്കാണ്ടിരിക്കുക? രണ്ടാൾക്കാർ അപ്പുറം അപ്പുറം ഇരുന്നിട്ട് അവറ്റുള്ള ചൂണ്ടയിടാനിരിക്കണ പോലെയാണ് ഇരിക്കണത് കേട്ടോ. അപ്പോൾ അനീഷേട്ടനും ആയിക്കോട്ടെ സ്മിത്തേട്ടനും ആയിക്കോട്ടെ രണ്ടുപേരും അപ്പുറത്തും ഇപ്പുറത്തും കസേരയിട്ടിട്ട് കുഞ്ഞു കുട്ടികളെ പോലെ ആ മീനിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് മുഴുവനും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഫിഷ് ടാങ്കിൻ്റെയൊക്കെ മെയിൻ്റെനൻസ് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഒന്നാമത് വലിയ മീനുകളാണ്, ഈ കല്ലുമ്മലൊന്നും ഒരു പൂപ്പലോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ടോമിയേട്ടൻ. എന്താവശ്യമുണ്ടെങ്കിലും പുള്ളിയുടെ അടുത്ത് പറഞ്ഞാൽ മതി കേട്ടോ. എത്ര ജോലി ഉണ്ടെങ്കിലും ആൾക്ക് ചെയ്തു തരാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ആൾ ചെയ്തു തരും. ഇത് പിന്നെ നമ്മുടെ വരുൺ, ഇതാണ് നമ്മുടെ പോളിച്ചേട്ടൻ, നമ്മുടെ ശൈലമുത്തിന്റെ ഹസ്ബൻഡാണ് കേട്ടോ. പിന്നെ ഇത് ഞങ്ങളുടെ മേഴ്സി ചേച്ചി. മേഴ്സി ചേച്ചി കുറേ നാൾ മുന്നേ റിട്ടയർമെൻ്റ് ആയി. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നാൾ ആൾ വർക്ക് ചെയ്തു. ഇപ്പോൾ പോളിയിൽ എന്ത് കാര്യമുണ്ടെങ്കിലും ആൾ വരും. ഒരു വിരുന്നുകാരി, ഒരു ഗസ്റ്റ് വരുന്ന പോലെ എല്ലാവിടെയും ആളെത്തും, എല്ലാ സന്തോഷത്തിലും പങ്കുചേരും. കുറച്ച് നേരമൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവരും നൈസായിട്ട് ഭക്ഷണം കഴിക്കാനുള്ള ഒരു കാര്യത്തിലേക്ക് കടക്കാൻ പോവാണ് കേട്ടോ. ടോമിയേട്ടൻ ആരും ശല്യം ചെയ്യാണ്ട് നൈസായിട്ട് വന്നിരുന്ന് ഫുഡ് നിന്ന് കഴിക്കുകയാണ് കേട്ടോ. നമ്മുടെ അവിടെയാണെങ്കിൽ എല്ലാവരും നോൺ വെജിറ്റേറിയൻ മാത്രമല്ല വെജിറ്റേറിയൻസും ഉണ്ട്. അതുകൊണ്ടാണ് ബിരിയാണിയിൽ റൈസും ചിക്കനൊക്കെ സെപ്പറേറ്റ് ആക്കിയത് കേട്ടോ. അപ്പോൾ വെജിറ്റേറിയൻസ് അതെടുത്ത് കഴിക്കും കൂടെ ചെയ്യാലോ. അപ്പോൾ അതാ എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സീരിയസ്നെസ്സിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ എൻ്റെ മോൻ വന്നിട്ട് പറഞ്ഞു, അമ്മ ഞാനും ഫുഡ് കഴിക്കാൻ പോവാന്ന്. അപ്പോൾ അവൻ ഒറ്റയ്ക്ക് പ്ലേറ്റിൽ സെർവ് ചെയ്യാനാണ്. അപ്പോൾ എനിക്കൊരു ടെൻഷനുണ്ട്, ഈ പ്ലേറ്റും ബിരിയാണിയും ഒക്കെ കൂടെ താഴെ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ നമ്മുടെ അമ്മമാരുടെ ഒരു അവസ്ഥ. അപ്പോൾ അത് കാരണം ഞാൻ ആ പ്ലേറ്റിൻ്റെ പിന്നാലെ ഇങ്ങനെ വെച്ച് പിടിച്ചേക്കാണ് കേട്ടോ. ഇത്ര പേരുള്ളൂ എന്ന് ചോദിച്ചാൽ അല്ല, നമ്മുടെ ചങ്സ് മുഴുവനും നേരത്തോടെ വന്നു പോയിട്ടോ. 5:30-ക്ക് എത്താൻ പറഞ്ഞ് ഞാൻ വന്നത് 6:30-ക്ക് ആയതുകൊണ്ട് തന്നെ അവരാരും എനിക്ക് കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോസിലൊന്നും അവരില്ലാത്തത് കേട്ടോ. ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വന്നിട്ട് എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു മെയിൻ പരിപാടി ഇവരുടെ ഒക്കെ കേട്ടാ. ഞാൻ വീഡിയോ എടുത്തു തരണോ നീ ഭക്ഷണം കഴിക്കണത് എന്നൊക്കെ ചോദിച്ചിട്ട്. നന്നായി ക്ഷീണിച്ചിരിക്കുകയാണല്ലോ, നന്നായി ഭക്ഷണം കഴിക്കിയിട്ട് ആ ക്ഷീണം നന്നായി കാണാനുണ്ട്, ഇതൊക്കെയാണ് കേട്ടോ ഇവരുടെ മെയിൻ പരിപാടികൾ. ഡയലോഗ് പറഞ്ഞ് നമ്മൾ അപമാനിക്കും. ദാ അടുത്ത ടീം വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതന്നെ നമ്മുടെ ലിജിമോള്, ഹസ്ബൻഡ്, മോൻ, ഉണ്ണി. അവർ തമ്മിൽ അത്യാവശ്യം നല്ല ഏജ് ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ലിജിമോൾ ഒരുപാട് ആഗ്രഹിച്ച് കിട്ടിയ ഒരു സ്വത്താണ് നമ്മുടെ പോളിച്ചേട്ടൻ്റെ കയ്യിലിരിക്കണത്. അവൾ ഒരുപാട് പ്രാർത്ഥിക്കുകയും ഫാസ്റ്റിംഗ് എടുക്കുകയും ഒക്കെ ചെയ്തിട്ട് കിട്ടിയ നിധിയാണ് കേട്ടോ ഈ ഇരിക്കണത്. അതിനുള്ളൊരു ഉഷാറും സാമർഥ്യമൊക്കെ പുള്ളിക്കാരത്തേക്ക് ഉണ്ട്. എങ്ങനെ കളിയാക്കണം എന്നുള്ളതിൽ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയൊരാളാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ലിജിമോളെ ഹസ്ബൻഡ് തന്നെ എപ്പോൾ കണ്ടാലും കളിയാക്കി കൊല്ലൂടോ, അതാണ് മെയിൻ പരിപാടി. പുള്ളി എന്നെ കളിയാക്കും, ഞാൻ പുള്ളിനെ കളിയാക്കും. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അതൊരു സുഖമാണ് കേട്ടോ.
പുള്ളീനെ ഞാൻ കളിയാക്കണേൽ ഏറ്റവും സന്തോഷമുള്ള ഒരു ഭാര്യയാണ് ഈ നിന്ന് ചിരിക്കണത് കേട്ടോ. അവർ വന്ന് കുറച്ച് നേരമൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നൈസായിട്ട് അവിടെ നിന്ന് ഇറങ്ങിട്ടോ. കാരണം അത്യാവശ്യം നല്ല സമയമായിട്ടുണ്ടായിരുന്നു. ബിരിയാണി കഴിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കും മോൾക്കൊരാഗ്രഹം ഞങ്ങൾക്ക് പെപ്സി വേണമെന്ന്. അങ്ങനെ ഞങ്ങൾ സീറോ ഷുഗറുള്ള പെപ്സി നോക്കിയിട്ട് മാപ്പിളിൽ കയറിട്ടോ. അവിടെ നിന്ന് പെപ്സിയും കഴിച്ച് നൈസായിട്ട് ഇറങ്ങി.